ഐശ്വര്യക്കുട്ടി, ഇവിടെയല്ല നിന്റെ ജീവിതം, നമ്മുടെ വീട്ടിൽ പോയാലോ? ഏയ്, എങ്ങനെയുണ്ട് എന്റെ ഭാര്യ? കൊള്ളാല്ലേ?
ചേച്ചി, ഞങ്ങളുടെ
ഏ ചേച്ചി, ആരും അസൂയപ്പെടണ്ട. എന്താ ഇതുവരെ നീ ചോറ് വെച്ചില്ല അല്ലേ? എന്നാ വെക്ക്.
വെച്ചേക്കാം. സ്വപ്നത്തിൽ ശല്യം ചെയ്യുന്ന ഇവന് ഞാൻ.
എന്താടി, പെണ്ണ് റെഡിയാണോ?
കാർത്തിക്, ആ മാട്രിമോണി സൈറ്റിൽ നിന്ന് ഒരുപാട് പെണ്ണുങ്ങളുടെ ഫോട്ടോ വന്നിട്ടുണ്ട്. നീ അതിൽ സെലക്ട് ചെയ്തിട്ട് എനിക്ക് തിരിച്ചു വിളിക്ക.
ഞാൻ സെലക്ട് ചെയ്യണമെന്നോ? നീ വേണമെങ്കിൽ നേരിൽ വാ.
ഹാ, ഞാനെന്തിനാ നേരി വരുന്നത്?
ആ, നിന്നെ വെച്ചല്ലേ കമ്പയർ ചെയ്ത് നോക്കണ്ടേ?
എന്റെ ഒരുപാട് ഫോട്ടോസ് നിന്റെ അടുത്ത് ഉണ്ടല്ലോ, അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കിക്കോ. നീ പറയണയിടത്തൊന്നും എനിക്ക് വരാൻ വയ്യ. സ്റ്റുപ്പിഡ്.
ഇവൾ ഓവറായിട്ട് ചെയ്യുവാണല്ലോ.
മുരുകാ,
ആ
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്ന?
ആ ഇങ്ങനെ ചോദിക്കണം. ഞാൻ നിന്നെ ഏൽപ്പിച്ച ജോലി എന്താണ് പറയേ? നിന്റെ കടമ എന്താണെന്ന് പറയടി. എന്താ താമസം?
ആ, നിനക്കൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് തരണം.
ആരെ പോലെ?
എന്നെ പോലെ നിനക്കൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് തരണം.
ശരിക്ക് കേട്ടില്ല, നീ ഒച്ചത്തിൽ പറയേ.
എന്നെ പോലെ നിനക്കൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് തരണം.
കുറച്ചും കൂടി കുറച്ചും കൂടി കുറച്ചും കൂടി ഒച്ചത്തിൽ പറയേ.
എന്നെ പോലെ നിനക്കൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് തരണം.
എനർജി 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 പറ്റുന്നില്ല, കുറച്ചും കൂടെ ഒച്ചത്തിൽ പറയണ നീ.
എന്നെ പോലെ നിനക്കൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് തരണം.
I want more emotion.
എന്നെ പോലെ നിനക്കൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് തരണം.
പോരാ പോരാ, നന്നായിട്ട് എന്റെ ചെവിയിൽ കയറുന്നത് പോലെ പറയേ.
എന്നെ പോലെ നിനക്കൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് തരണം.
സൂപ്പർ, പെണ്ണ് റെഡിയായിട്ട് വിളിക്കേ.
Ma'am.
Yes.
Any problem?
Can you close the door please? Thank you.
Okay ma'am.
ഇന്നത്തോടെ നിന്റെ ശല്യം തീരും.
ആദ്യം നോക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
ആ yeah, upstairs on left side.
Okay okay.
Yes Madhu, we are all sitting here.
Yeah. Hi.
Hey, hi.
എവിടെ? നിന്നെ പോലെ ആരും കാണുന്നില്ലല്ലോ. ആ
വാ, സുന്ദരിയല്ലേ? ഇവളെ കിട്ടാൻ നീ ഭാഗ്യം ചെയ്തിരിക്കണം.
ഈ ഡയലോഗ് നിനക്ക് മാറ്റാൻ ഉദ്ദേശമില്ലല്ലേ? അയ്യ.
സോറി, ഞാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി.
No problem. Hi, I am Aishwarya and this is Karthik.
Oh, nice to meet you.
ആ
Hi.
Hello.
Show.
Karthik വളരെ സ്ട്രോങ് ആ, Gym അല്ലേ?
Yeah, okay okay.
Will have something?
ആ, ഓ ഷുവർ.
ഇവിടെ എന്ത് കിട്ടാനാ? എന്തോന്നാ ഇത്? ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച്, മുന്നൂറ്റി എഴുപത്തഞ്ച്, നാനൂറ്റി പതിനഞ്ച്, അഞ്ഞൂറ്റി അമ്പത്. അയ്യോ, എന്തിനാ പിടിച്ചു പറിച്ചേ?
മിണ്ടാതിരിക്കെ. Excuse me.
Yeah.
Yeah, three cappuccinos, three.
Yes ma'am. Okay ma'am.
Thank you.
Hello, ഒന്നില് പഞ്ചസാര കുറച്ച് കൂട്ടിയിട്ടോ.
Sir. Sure sir.
Actually Karthik is so sweet, you know.
ആ
Smoke ചെയ്യില്ല, വെള്ളം അടിക്കില്ല, ഒരു ചീത്ത സ്വഭാവവും ഇല്ല. കാർത്തിക് എത്ര സ്വീറ്റ് ആണോ അതിനെക്കാട്ടിലും സ്വീറ്റ് ആണ് അവന്റെ അച്ഛനും അമ്മയും ഒക്കെ.
ആ അയ്യോ,
നിങ്ങൾ സ്വന്തം മോളെ പോലെ നന്നായി നോക്കും അവര്.
ആ എന്ത് കഥ പറഞ്ഞു.
Seriously, you are so lucky.
Super. പഞ്ചസാര ഇട്ടല്ലോ അല്ലേ?
ആ, ഇട്ട് sir.
Please മിണ്ടാതിരിക്കെ, നിങ്ങൾ പോയിക്കോളൂ.
ആ
Yeah, please have it.
ആ Ice nice, ice nice. മിഠായി, പഞ്ഞി മിഠായി. നെക്സ്റ്റ്.
What yeah?
ഒന്നുമില്ല. ആ
Madhu, you know one thing, Karthik ഓണായിട്ട് gym start ചെയ്യാൻ സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുക.
Tell me.
എപ്പോ?
ജിമ്മിന് എന്ത് പേരാ വെക്കാൻ പോണെന്ന് നിനക്കറിയോ?
ആ
അവന്റെ വരുങ്കാല ഭാര്യയുടെ പേരാ വെക്കാൻ പോണത്ര.
ഏ
ഓ,
ആലോചിച്ചു നോക്കി, മധു ജിം.
എന്റെ ദൈവമേ.
വാവ്.
ഇത് തലയിൽ വെച്ച് കെട്ടുമെന്നാ തോന്നുന്നേ.
ആ ആ നൂറ് രൂപ ഞാൻ ഇതിനകത്താണല്ലോ മടക്കി വെച്ച് കാണുന്നു.
കാർത്തിക്, ഞാൻ കൊടുത്തോളാം,
ഏയ്, ഞാൻ തപ്പിയെടുത്തോളാം, വിട്.
ഞാൻ കൊടുക്കാം.
വിടാനല്ലേ പറഞ്ഞു, വിട വിടാ. ശരി എന്നാ. ആ നൂറ് രൂപ എവിടെ പോയി?
ആ, ഓക്കെ കാർത്തിക്,
ശ്രദ്ധിച്ചിരിക്കണം. ആ ആ
ഞാൻ പേരൻസിനോട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് കോൾ ചെയ്യാം.
You leaving? Madhu, wait. Madhu, കാർത്തിക്കിന് ഇഷ്ടമല്ലേ?
ആ,
എന്നാ സമയം കളയണ്ട. വീട്ടിൽ പോയി അച്ഛൻ അമ്മേന്റെ അടുത്ത് പറഞ്ഞ് ക്വിക്കായിട്ട് ഡിസൈഡ് ചെയ്യണേ.
no no no, eh I will call you.
ആ
ആരാണോ ഫസ്റ്റ് പറയുന്നത് അവർക്കാണ് കാർത്തിക് എന്ന് അവരുടെ അച്ഛനും അമ്മയും പറഞ്ഞു.
ആ, ഷുവർ ഷുവർ.
ഇതൊക്കെ എപ്പോ പറഞ്ഞു?
ആ, ഓക്കെ ഓക്കെ, ബൈ.
ഓക്കെ, മിസ് ചെയ്താ പിന്നെ വിഷമിക്കരുത്.
ഓ, രണ്ടിനും തലയ്ക്ക് സുഖമില്ലാത്ത കേസാ.
ബൈ.
ഏയ്, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? എനിക്കവളെ ഇഷ്ടമായില്ല. അവള് നിന്നെ ഏതോ പഴയ ഫോട്ടോ കാണിച്ച് പറ്റിച്ചിരിക്കുകയാണ്.
എന്താ പറഞ്ഞ? നിനക്ക് അവളെ ഇഷ്ടമായില്ലെന്നോ?
ആ
അവക്കാണ് നിന്നെ ഇഷ്ടപ്പെടാത്തത്. നീ പഴയ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചോണ്ട് കാണിക്കുന്ന പെണ്ണിനൊക്കെ വേണ്ടാന്ന് പറയുന്നു.
ഏയ്, ഞാനിങ്ങനെ തന്നെ ചെയ്യും. എനിക്ക് പെണ്ണിനെ ഇഷ്ടപ്പെടുന്നവർ നീ കാണിച്ചോണ്ടേയിരിക്കണം. അത് നിന്റെ തലയിലെഴുത്താണ്.
ആ, അങ്ങനെയാണോ? എനിക്കൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് തരാൻ എനിക്ക് സാധിക്കില്ല. എന്ത് ചെയ്യാൻ പോണോ ചെയ്തോ.
ഏയ്,
അങ്ങനെ ഒരു കല്യാണം എനിക്ക് വേണ്ട.
ഇവള് പിന്നെയും വഴുതി പോവാണല്ലോ.
ഏയ് എന്തടി അവളെ ഓക്കെ ആക്കിയോടി?
ഇതൊന്നും ശരിയാവില്ല.
എന്തടി പറയുന്നേ?
നീ എന്ത് വേണമെങ്കിൽ ചെയ്തോന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു.
നീ അങ്ങനെ പറഞ്ഞാൽ അവനത് വിട്ടുകളയോ? നീ ആഗ്രഹിച്ച ആ ജീവിതം നിനക്കിപ്പോ കിട്ടാൻ പോവുകയാ. നീ അവനോട് എന്തെങ്കിലും പറഞ്ഞ് ഏതെങ്കിലും ഒരു പെണ്ണിനെ അവന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്ക്. നിന്റെ കല്യാണ ഡേറ്റ് ആണെങ്കിൽ അടുത്തോണ്ടിരിക്കുക. അതോർത്താ നിനക്ക് കൊള്ളാം.
ശരി, നീ വെക്ക്, ഞാൻ അവൻ്റെ അടുത്ത് സംസാരിക്കാം.
അതെ അതെ, നല്ല നാൽപ്പത് ഇരുപത് സൈസ് നമ്മുടെ തിയേറ്ററിന്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു ഫ്ലെക്സ് വേണം. ആ പിന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ മുമ്പിൽ തന്നെ ഒരെണ്ണം വെക്കാൻ മറക്കണ്ട. ഓക്കെ, പേര് ഐശ്വര്യ എന്നാ. നല്ല വലുപ്പത്തിൽ തന്നെ ഇട്ടേക്ക്. ആ
നീ എന്താ ചെയ്യുന്ന? ഞാനിപ്പോ എന്ത് പറഞ്ഞെന്നാ നീ കട്ടൂട്ടൊക്കെ വെക്കാൻ പോന്ന?
ഫ്ലൈറ്റ് ലാൻഡ് ആയല്ലോ.
നോക്കിയ കാർത്തിക്, ഇപ്പോഴത്തെ പെണ്ണുങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത് വേറെയാ.
നോക്കുന്നുണ്ട്. ആ ഇൻട്രസ്റ്റിംഗ്.
നീ ഇങ്ങനെയൊക്കെ ചെയ്തോണ്ടിരുന്ന ഏത് പെണ്ണിനും നിന്നെ ഇഷ്ടാവില്ല.
ശരി, what
Karthik, ഞാൻ നിന്റെ അടുത്താ സംസാരിക്കുന്ന.
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ഞാൻ നിനക്ക് വേണ്ടിയാ പെണ്ണിനെ അന്വേഷിക്കുന്നേ. നീ ഇങ്ങനെ കളിച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല. ഇതൊക്കെയല്ലേ? Continue continue.
നീ ഇങ്ങനെയൊക്കെ ചെയ്താ ഏത് പെണ്ണുങ്ങൾക്കും നിന്നെ ഇഷ്ടാവില്ല. നിന്നെ ടോട്ടലായിട്ട് പെയിന്റ് അടിച്ച് മാറ്റണം.
പെയിന്റ് അടിച്ചു മാറ്റണമെന്നോ?
Change over.
This work okay? ആ you like? No? Okay.
Yeah,
ആ this orange okay? ആ
നിന്റെ ഈ ഡ്രസ്സിങ് സെൻസ് ഒക്കെ മാറ്റണം.
അത്
ഇനി മുതൽ നീ ഇങ്ങനെ വേണം ഡ്രസ് ചെയ്യാൻ. ആ
ഓക്കെ. നെക്സ്റ്റ്.
ശിക്കാരി ശംഭുവിനെ പോലെ ഒരു ഷൂ.
ഏയ് സ്റ്റൈലിയാ.
ആദ്യം അത് ഊരിക്കള. ആ,
ഏയ്
ഇനി മുതൽ ഇതുപോലത്തെ ബ്രാൻഡഡ് വേണം നീ ഇടാൻ.
അല്ല, നീ എന്താ ഈ ചെയ്യുന്നേ?
Left
What is he doing?
ഇങ്ങനെ നോക്ക. നിന്നെ റൈറ്റിൽ നോക്കുമ്പോ ഒരു ആക്ഷൻ ഹീറോന്റെ ഫീൽ ഉണ്ട്.
അങ്ങനെയാണോ?
ലെഫ്റ്റിൽ നോക്കുമ്പോഴാണ് റൊമാൻറ്റിക് ഹീറോ പോലെ ഉള്ളത്.
ഓ യാ.
ആ സോ ഇനി മുതൽ നീ പെണ്ണുങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോ ലെഫ്റ്റ് സൈഡ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. ഇങ്ങനെ തലചൊറയരുത്, ആരും കാണാതെ ഇങ്ങനെ സ്റ്റൈലായിട്ട്.
എന്താടി പറയുന്നേ? എന്തൊക്കെ ഇവൾ ആലോചിച്ച് കൂട്ടുന്നത്? ഓ, പേഴ്സൊക്കെ എന്തിനാ? എൻ്റെ കയ്യിലുണ്ടല്ലോ അത്.
ആണോ?
ആ ദാ.
എവിടെ കാണിച്ചേ? ഉം.
Oh,
You like it?
ഈ പേഴ്സ് കണ്ട ഏതൊരു പെണ്ണിനും ജീവിത അവസാനം വരെ ഇവൻ എന്നെ നോക്കുന്ന ഒരു വിശ്വാസം ഉണ്ടാവോ?
അയ്യോ, എന്റെ ലക്കി പേഴ്സ്.
ആ
മാഡം, സർ, മാഡം, എന്നെ വേണ്ടല്ലോ അല്ലേ? എന്നാ കാശ് കൊടുക്ക്.
നിഷയ്ക്ക് ഡോഗ് എന്ന് വെച്ചാൽ ജീവനാ. സോ നീ ഇപ്പൊ എന്താ ചെയ്യേണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഈ നിമ്മിനെ വെച്ച് അവളുടെ ജിമ്മിയെ കറക്കണം. സ്നേഹത്തിൽ മയങ്ങിയ ആ ജിമ്മി അവിടെ നിന്ന് മുങ്ങും. പട്ടിക്കുട്ടി കാണാതായ സങ്കടത്തില് അവള് കരഞ്ഞോണ്ടിരിക്കും. ആ സമയം നോക്കി നീ ജിമ്മിയെ കൊണ്ടുപോയി കൊടുത്താ നിമ്മിയും ജിമ്മിയും ഒന്നു ചേരും. അതുപോലെ നീയും നിഷയും ഒന്നു ചേരും. ഇതാണ് സീൻ.
കുറച്ച് പഴയ സീനല്ലേ ഇത്?
സീൻ പഴയതാ, പക്ഷെ നിഷയ്ക്ക് അത് പുതിയതാ.
ആ
സോ ഉറപ്പായിട്ടും ഈ സീൻ വർക്കൗട്ട് ആകും.
ഓ
Okay, so you go and do it.
okay. നല്ല അടിപൊളി ഐഡിയ, പക്ഷേ നീ do it. ആ go go go.
Come on, go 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 Nimmi. Look at Jimmy. നോക്ക് ജിമ്മി എത്ര ക്യൂട്ട് ആയിട്ടുണ്ടെന്ന്. Look at him.
നായ്ക്കും ബ്രോക്കർ ജോലി ചെയ്ത് കൊടുക്കുന്ന പോലെ ഉണ്ടല്ലോ.
എങ്ങനെയെങ്കിലും ജിമ്മിനെ കറക്റ്റ്. Yes yes.
അയ്യോ, ഏയ് ഏയ് ഓട് ഓട്.
Nimmi,
വെൽ ഡൺ ജിമ്മി, തകർത്തു നീ.
idiot. അയ്യോ, ഇവനെങ്ങനെ കറക്കിയെടുത്ത?
അതെ, it's A good.
എല്ലാം ശരിയായ മതിയായിരുന്നു.
മച്ചു, ഇന്നലെ പബ്ബില് എത്ര പെണ്ണുങ്ങൾ നിന്നെ വായി നോക്കി നിന്നു എന്ന് നിനക്കറിയോ? നീ ഭയങ്കര സ്റ്റൈലാ, മാൻലി ആയിട്ടിരിക്കുന്നു. പക്ഷെ നിനക്ക് എപ്പോഴും ഭയങ്കര നാണാ.
ഒന്ന് പോടോ, വെറുതെ കഥ പറയാതെ.
നിന്നെ കണ്ട ഫ്ലേർട്ടായിട്ടും തോന്നും, ഇന്നസെന്റ് ആയിട്ടും തോന്നും. അതാ നിന്നെ എല്ലാ ഗേൾസിനും ഇഷ്ടാവുന്നത്. അല്ല, എന്നെ കണ്ടിട്ട് നിനക്ക് എന്താ തോന്നുന്നേ?
ഞാനെന്ത് പറയാനാ, നല്ല സുന്ദരിയാണ്, നന്നായി സംസാരിക്കുന്നു.
Oh oh hello, sorry sorry sorry, coming coming coming. Okay, sorry Karthi, I forgot, mom's waiting, have to go. പോകാലോ?
പോകാം.
ആ, ഇപ്പൊ എന്തെങ്കിലും ചെയ്യണം. ആ, പൊസസീവ് സീൻ വർക്കൗട്ട് ചെയ്യാം.
അടുത്ത പാർട്ടിക്ക് നമ്മൾ.
അതെ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ?
Karthik,
ഏ ഏ എടി, എന്താ ഈ കാണിക്കുന്നത്?
you long time no see.
മതി.
അവനിക്ക് അവനിക്ക് എന്താടാ ചെയ്യുന്ന?
Acting acting.
മതി നിന്റെ acting. Oh, who is this babe?
ആ അത്
Oh, നിന്റെ ഗേൾഫ്രണ്ട് ആണോ?
just friends,
oh, still single ആണോ?
ready to mingle.
Perfect Karthik. അപ്പൊ സാറ്റർഡേ ഫ്രീ ആയിക്കോ, ഡിസ്കോയ്ക്ക് പോവാം.
Okay, oh yeah sure,
Perfect. Okay, my friends are waiting. I see you later.
okay. ആ ആ ബൈ.
Okay, bye. നശിപ്പിക്കല്ലേ മോനെ. See you, bye darling.
Okay okay, പൊയ്ക്കോ പൊയ്ക്കോ, ഞാൻ നോക്കാം, ഞാൻ
നിന്റെ ഫ്രണ്ടാ?
ആ യാ ഫ്രണ്ടാ.
സാറ്റർഡേ ഫ്രീയാ?
സാറ്റർഡേ
ഫ്രീയാ. നമുക്ക് മീറ്റ് ചെയ്യാൻ. ബൈ.
ബൈ.
എന്താ പറഞ്ഞ എന്താ പറഞ്ഞ?
എടി, സാറ്റർഡേ മീറ്റ് ചെയ്യാമെന്ന് ചോദിച്ചു.
യെസ്, അപ്പൊ കൺഫേം. പൊസസീവ് സീൻ വർക്കൗട്ടായി. സാറ്റർഡേ നീ പോകുന്നു, അവളുടെ അടുത്ത് സംസാരിക്കുന്നു, അങ്ങനെയെല്ലാം സെറ്റ് ആവുന്നു.
ഓക്കെ.
ഇനി മുതൽ നീ എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല, മനസ്സിലായോ? ബൈ.
അല്ലടി, അപ്പൊ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇനി മുതൽ പട്ടിന്റെ പുറകെ ഓടാൻ ഞാനില്ല. Okay, bye.
Okay okay, Saturday ready ആയില്ലെങ്കിലേ നമുക്ക് സൺഡേ മീറ്റ് ചെയ്യാം.
ഓ Muruga, നീ എന്നെ സഹായിച്ചു, അല്ലെങ്കിൽ ഞാൻ പിന്നെ.
ഓക്കെ.
മുരുക, എന്താ? ഏയ് സൺഡേ, ഏയ് ഏയ് മുരുക, what is this? ഇവനെ കൊല്ല്.
ഓക്കേ. ഡാ ഡാ, ഏത് തെണ്ടിയുടെ ഫോണാടാ ബെല്ലടിക്കുന്നത്? സൈലന്റ് മോഡിൽ ഇട്ട് വെക്കടാ.
സാർ, സാറിന്റെ ഫോൺ തന്നെ അടിക്കുന്നേ.
ആ തെണ്ടി ഞാനായിരുന്നല്ലേ. ഹലോ. ആ കാർത്തികേ, ആ ആ ഗണപതിയുടെ അമ്പലം നീ കണ്ടില്ലേ? അതിൻ്റെ അടുത്ത ബിൽഡിങ് സിക്സ്ത് ഫ്ലോർ. ആ അതിലേങ്ങ് പോരെ. ആ ആക്ഷൻ.
ഏ ഇരിക്കടി. ആ എന്താടി, നിങ്ങൾ തന്നെ വരും, എന്നിട്ട് പ്രേമിക്കും, കാശില്ലെന്ന് മനസ്സിലാക്കിയ ഉടനെ ദൂരേക്കെറിഞ്ഞിട്ട് വേറൊരുത്തനെ കല്യാണം കഴിക്കും. ഞങ്ങള് നിന്റെയൊക്കെ കല്യാണത്തിന് വന്നിട്ട് ഗിഫ്റ്റും കയ്യിൽ തന്നിട്ട് ശോകാനം പാടി താടിയും വളർത്തി നടക്കുന്നോർത്തോ? ദേ നോക്ക്, എനിക്ക് നിന്നെ മറക്കണം. സോ നിന്നെ പോലൊരു പെണ്ണിനെ നീ തന്നെ എനിക്ക് സെറ്റ് ചെയ്ത് തരണം, മനസ്സിലായോ?
അയ്യോ
നീ തരും.
അയ്യോ, ഇതെന്താ എൻ്റെ കഥ നിങ്ങൾ സിനിമയായി എടുക്കുന്നേ? ഞാൻ ചേട്ടനോട് പറഞ്ഞല്ല സാറ് സംസാരിച്ചോണ്ടിരിക്കുന്നു.
എടാ എടാ പോടാ. Cut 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 cut. എടാ ആഗ്രഹിച്ചെടുത്തൊരു സീനാ നീ നശിപ്പിച്ച് കളഞ്ഞല്ലോടാ.
ചേട്ടാ, ഇതൊക്കെ കുറച്ച് കൂടുതലല്ലേ?
ജസ്റ്റ് നീ മിണ്ടാരടാ, ആരെയും കേട്ടാ മോശം, നിന്റെ വില പോവും.
ഇതെല്ലാം തെറ്റാ ചേട്ടാ.
എന്താ ഡാർലിംഗ്, സുഖമാണോ?
സാർ സുഖം തന്നെയാണ്.
Good good.
നിന്റെ കഥയാണോ ഇയാൾ എടുത്തോണ്ടിരിക്കുന്നത്?
അതെ സാറേ.
ബ്രേക്ക്.
അപ്പോ ആ പെണ്ണ് നിന്നെ ടോട്ടലായിട്ട് മാറ്റിയിട്ട് അവളെ പോലെ തന്നെ വേറൊരു പെണ്ണിനെ റെഡിയാക്കി തന്നോ? സംഭവം കൊള്ളാമല്ലോടാ. കഥയ്ക്കകത്ത് രണ്ട് ഹീറോയിനാ?
ഏ
ഏ
ആര്യമോൻ ചായ കുടിച്ചോ?
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആ സെക്കൻഡ് ഹീറോയിനിക്ക് ആൻഡ്രിയെ ഫിക്സ് ചെയ്തോളൂ.
എന്തോന്ന് ആൻഡ്രിയയോ? ഞാൻ ഞാൻ വേറൊരു ഫീലല്ലേ.
എന്തോന്നാ?
ഓക്കെ ഓക്കെ, ആൻഡ്രിയ എങ്കിൽ
ആ അത്
ഹലോ.
ആൻഡ്രിയ തന്നെ.
മതി.
ആ പറയ നിഷ.
ഏ ഫോണിലാരാ, ഫസ്റ്റോ സെക്കൻഡോ?
ആ ആ ശരി, ഞാൻ വന്നോളാം.
Second one.
ഓ
സാറേ, എന്നാ ഞാൻ പോയിട്ട് വരട്ടെ.
Okay okay,
എവിടേക്കാ?
ആ നിഷ ഫാം ഹൗസിൽ വരാൻ പറഞ്ഞേക്ക്.
സ്ഥലം വിട് സ്ഥലം വിട്.
പിന്നെ എനിക്ക് ഐശ്വര്യം പോയൊന്ന് കാണണം.
ഏ ആ രണ്ടുപേരും ഫാം ഹൗസിലേക്ക് വരുന്നോ?
ഞാൻ വേറൊരു ദിവസം വരാം സാറേ. അയ്യോ സാറേ, നിഷ മാത്രം അവിടെ വരുന്നത്.
ആ ആ
ഓ
ശരി, ഓക്കെ സാറേ, പിന്നെ കാണാം.
ശരി ശരി, ഞാൻ ഫാം ഹൗസ് സീൻ Ready ചെയ്തോളാം.
ആ ശരി, ഓക്കെ സാർ.
ഏ ആര്യമോനെ, കഥ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
സൂപ്പർ കഥ. ക്ലൈമാക്സ് വേഗം പറയണം. എന്നാ.
ക്ലൈമാക്സിന് വേണ്ടി ഞാൻ അവന്റെ പുറകെ പോകേണ്ടി വരുമല്ലോ.
എന്താ എന്താ സംസാരിക്കാനുള്ളത്? എന്തായാലും സാറ്റർഡേ നീ അവളെ കാണാൻ പോകുന്നതല്ലേ, പിന്നെ എന്തിനാ എന്നെ ശല്യം ചെയ്യുന്നത്?
അത് പിന്നെ ആ നിഷ അവരുടെ ഫാം ഹൗസിലേക്ക് എന്നെ വിളിച്ചിരിക്കുകയാണ്.
ഫാം ഹൗസിലേക്കല്ലേ വിളിച്ചത്, അങ്ങോട്ട് പോയാലെന്താ?
നീ എന്താ ഇങ്ങനെ പറയുന്നേ? അവളുടെ ആ ഫാം ഹൗസിൽ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് എന്തെങ്കിലും ഗുലാം നടന്നു പോയാ? ഏ,
നടക്കും നടക്കും.
കല്യാണത്തിന് മുമ്പ് ഇതെല്ലാം തെറ്റാണ്.
നീ തന്നെ അങ്ങനെ കാര്യങ്ങൾ തീരുമാനിക്കണ്ട.
ആ
നാളെ അവള് നിന്നെ പ്രപ്പോസ് ചെയ്യാൻ പോവായിരിക്കും. നിന്റെ റെസ്പോൺസ് കണ്ട് അവളങ്ങനെ ഫ്ലാറ്റ് ആകണം.
ഓ ഉം
മര്യാദയ്ക്ക് ഞാൻ പറയുന്ന മാത്രം ചെയ്, ഓക്കെ? നാളത്തെ ദിവസം പൗർണമിയാ.
ആണെങ്കി
പൊതുവേ പൗർണമിയുടെ അന്ന് നമുക്കൊരു ഫീൽ ഉണ്ടാകും.
എന്ന് വെച്ച?
അല്ല, എല്ലാവർക്കും ശരീരത്ത് ബ്ലഡ് പമ്പിങ് കൂടുതലായിരിക്കും.
ഓ,
സോ അതുപോലത്തെ സമയത്ത് അവള് eye to eye love feel നീ നോക്കിന്ന് വെച്ചോ, അവള് മുട്ടുകുത്തും.
മുട്ടുകുത്തുക, ലവ് ഫീല്, ഇതെങ്ങനെ?
ഷോ, എങ്ങനെ ചോദിച്ചോ അങ്ങനെ മര്യാദയ്ക്ക് കാലിട്. ഇപ്പോ എന്റെ കണ്ണിനെ മാത്രം വളരെ റൊമാൻറ്റിക് ആയിട്ട് വളരെ ലവ് ഫീലിൽ നോക്കിക്കൊണ്ടേയിരിക്കെ. ഇങ്ങനെ റേപ്പ് ചെയ്യുന്ന പോലെയല്ല നോക്കാൻ പറഞ്ഞത്, കുറച്ച് ലവ് ഫീൽ കൂട്ട്. ഓക്കേ, അവാ ഒന്ന് അടച്ചു വെക്കേ. വൃത്തികെട്ട ഫീല്. കുറച്ചുകൂടി ഫീൽ ചെയ് കാർത്തിക്.
ഞാൻ ഫീൽ ചെയ്യാം, പക്ഷെ എനിക്ക് എന്തെങ്കിലും ഒന്ന് പിടിച്ചോണ്ടിരിക്കണം. ഞാൻ വേണമെങ്കിൽ ഇങ്ങനെ പിടിച്ചോട്ടെ?
അത് അത് വേണ്ട.
അയ്യയ്യോ, അപ്പം എനിക്ക് ഫീൽ വരത്തില്ലല്ലോ.
ശരി, എന്നാ പിടിച്ചോ. നീ അവളെ നോക്കുമ്പോ ഈ ലോകത്ത് നീ മാത്രം മതിന്ന് അവള് ഫീൽ ചെയ്യണം. വേറെ ആരും വേണ്ടാന്ന് അവക്ക് തോന്നണം.
അയ്യോ അല്ല ഐഷു, നീ നാളെയല്ലേ പൗർണമി എന്ന് പറഞ്ഞേ?
നീ എന്താ ചെയ്ത്?
ഇപ്പൊ തന്നെ ആ എനർജി സ്റ്റാർട്ടായെന്ന് തോന്നുന്നേ. നോക്ക്, ബ്ലഡെല്ലാം തരിച്ചു കയറുന്നു.
ഞാൻ നിനക്ക് ക്ലാസ് എടുത്താ നീ എന്നെ വെച്ച് പ്രാക്ടിക്കൽ ട്രൈ ചെയ്യുന്നു.
ചേച്ചി എന്താ ഐഷു?
ഇത് ശരിയല്ല, നീ പോ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ പോവാ.
ഏ ഏ അതിന്റെ ഫിനിഷിങ് എന്താന്ന് പറയാതെ പോന്നു.
ഫിനിഷിംഗ് ഒന്നുമില്ല, നീ എന്തെങ്കിലും ചെയ്തോ.
ഏ ഐഷു, ഓ